ചെട്ടികുളങ്ങര കുംഭഭരണി സ്പെഷ്യൽ കൊഞ്ചും മാങ്ങയാണ് ഇന്നത്തെ വീഡിയോ. ഇതിനുവേണ്ടി ഒരു കപ്പ് ഉണക്കക്കൊഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഉണക്കക്കൊഞ്ച് ആദ്യം നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണം. ഇങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഇതിൻ്റെ തലയും വാലും ഒക്കെ മാറിക്കിട്ടും. കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തിരുമ്മി എടുക്കുകയോ ഒരു ചിരട്ട വെച്ച് ഒന്ന് ഉരച്ചെടുക്കുകയോ ചെയ്താൽ മതി. ഇനി അടുത്തതായിട്ട് രണ്ട് പച്ചമാങ്ങ വേണം. പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഉപ്പുവെള്ളത്തിൽ മുക്കി വെക്കണം. ഇനി കൊഞ്ചും നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് ഉരച്ച് കഴുകി തന്നെ എടുക്കണം. ഇനി ഒരു ചെറിയ തേങ്ങ ചിരകിയതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആറല്ലി ചുവന്നുള്ളി ഇത്രയും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഇങ്ങനെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് മാങ്ങ ഇട്ട് കൊടുക്കുക ഒരു പാത്രത്തിലേക്ക്. ഉണക്കക്കൊഞ്ച് വൃത്തിയാക്കിയത്, ആറോ ഏഴോ പച്ചമുളക്, പിന്നെ നമ്മൾ ആ ചതച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർക്കാം. അര കപ്പ് വെള്ളം മിക്സിയുടെ ജാറ് കഴുകി അതും ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കാം. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ പത്ത് മിനിറ്റ് ഒന്ന് വേവിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഏറ്റവും ഒടുവിൽ ഒരു ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇളക്കിയെടുക്കാം.